സിനിമാ താരം നാഗാർജുനയുടെ ഫിറ്റ്‌നെസ് സീക്രട്ട്. ഫിറ്റ്നസിന് ഏറെ പ്രാധാന്യം കൊടുക്കുന്ന സിനിമാ താരമാണ് ദക്ഷിണേന്ത്യൻ സൂപ്പർ താരമായ നാഗാർജുന അക്കിനേനി. 66-കാരനായ നാഗാർജുന ഈ പ്രായത്തിലും യുവത്വം കാത്തു സൂക്ഷിക്കുന്നത് പലപ്പോഴും ചർച്ചയാവാറുണ്ട്. പലരും അദ്ദേഹത്തോട് ഈ ആരോഗ്യത്തിന്റെ രഹസ്യം ചോദിക്കാറുമുണ്ട്. ഇപ്പോഴിതാ ആ രഹസ്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. എന്താണെന്നറിയാം, വിശദീകരിക്കുന്നു ethnic health court. അച്ചടക്കമുള്ള ജീവിത രീതിയും ചിട്ടയായ വ്യായാമങ്ങളും കൃത്യമായ ഡയറ്റുമാണ് തന്റെ ആരോഗ്യത്തിന്റെ രഹസ്യമെന്നാണ് നാഗാർജുനയുടെ അഭിപ്രായം. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായുള്ള തന്റെ ദിനചര്യയിൽ ജിം വർക്കൗട്ടും കാർഡിയോയും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് നാഗാർജുന പറയുന്നു. ദിവസവും ഏതെങ്കിലും തരത്തിലുള്ള വ്യായാമം ചെയ്യാൻ തനിക്ക് ഇഷ്ടമാണെന്നും നടൻ പറയുന്നു. വൈകിട്ട് 7 മണിക്ക് മുൻപ് ഭക്ഷണം കഴിക്കുന്നതാണ് തന്റെ രീതിയെന്ന് നാഗാർജുന പറയുന്നു. സാലഡുകൾ, അരി ആഹാരങ്ങൾ, ചിക്കൻ, മീൻ എന്നിവ ഉൾപ്പെട്ടതാണ് അദ്ദേഹത്തിന്റെ വൈകുന്നേരത്തെ ഭക്ഷണം. വർഷങ്ങളായി ഈ രീതിയാണ് പിന്തുടരുന്നത്. ഭക്ഷണം കഴിക്കുന്നതിനിടയിലെ നീണ്ട ഇടവേളകൾ ഒഴിവാക്കുകയും മൊബൈൽ ഫോൺ പോലെയുള്ളവയിൽ നിന്ന് അകലം പാലിക്കുകയും ചെയ്യുന്നത് മെറ്റാബോളിസത്തെ മെച്ചപ്പെടുത്തുകയും ദിവസം മുഴുവൻ ഊർജം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നു. 12:12 ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് രീതിയാണ് അദ്ദേഹം പിന്തുടരുന്നത്. 12 മണിക്കൂർ ഭക്ഷണം കഴിക്കുകയും ബാക്കി 12 മണിക്കൂർ ഉപവാസം ചെയ്യുകയും ചെയ്യുന്നതാണ് 12:12 ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ്. പ്രീ വർക്കൗട്ട് ഭക്ഷണത്തോടെയാണ് ദിവസം ആരംഭിക്കുന്നത്. ഒപ്പം ദിവസം മുഴുവൻ സജീവമായി ഇരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. ജിമ്മിൽ പോകാൻ സാധിച്ചില്ലെങ്കിൽ നടക്കാനോ നീന്താനോ പോകും. ആഴ്ചയിൽ 5ഓ 6ഓ ദിവസം എന്തായാലും വ്യായാമം ചെയ്യും. ദിവസം 1 മണിക്കൂർ വരെയാണ് ജിമ്മിൽ വ്യായാമം ചെയ്യുക. ജോലിയേക്കാൾ പ്രാധാന്യം നൽകുന്നത് പലപ്പോഴും വ്യായാമത്തിനാണ്. നിങ്ങൾ വ്യായാമങ്ങൾക്കിടയിൽ അധികം വിശ്രമിക്കരുത്, ഇരിക്കരുത്, ഫോൺ നോക്കരുത്. ചെയ്യുന്ന വ്യായാമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സ്വന്തം ശരീരത്തിനായി ദിവസവും 45 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ നീക്കിവെക്കാനും താരം പറയുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.